എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ പിറ്റേ ദിവസത്തെ രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ രവീന്ദ്രന്റെ അരിയിലേക്ക് ചന്ദ്രമതി എത്തുവാണ്. ചന്ദ്രമതി ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുത്ത് രവീന്ദ്രനെ പതുക്കെ സോപ്പിടുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, എന്താ പതിവിലും വിപരീതമായിട്ട് ഒരു ഗ്ലാസ് പാലൊക്കെ? ഓ, പാലൊക്കെ കൊണ്ടുവന്ന വേറൊന്നും കൊണ്ടല്ല, ഇനി ഇപ്പൊ പാലൊക്കെ തന്ന് നിങ്ങളുടെ ശരീരം ഒന്ന് പുഷ്ടപ്പെടുത്തിയില്ലെങ്കിലേ നിങ്ങളുടെ അമ്മ പറയും ഞാൻ നിങ്ങൾക്ക് ഫുഡ് പോലും തരുന്നില്ല, നിങ്ങളുടെ ഇവിടെ പട്ടിണിക്കിട്ട് കൊല്ലാൻ ശ്രമിക്കുമെന്ന്. ഓ, അതുകൊണ്ടായിരിക്കില്ലേ അമ്മ വന്നതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. പിന്നെ ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവ് വേണ്ടെന്ന് വെച്ചു. അല്ല, പൊങ്കലിന് പോകുന്ന കാര്യം എല്ലാവരോടും ചോദിച്ചോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് പോകുന്നതിനെ കുറിച്ചെന്ന് പറയാം. അല്ല, സുധിക്ക് ലീവ് കിട്ടുമോന്ന് ചോദിക്കാം. അവന് വേണേ ഒരു മാസം വരെ ലീവ് കിട്ടുമെന്ന് പറയാം. അതെന്താ ഒരു മാസം? അല്ല, അവന് ഷോറൂമിൽ വലിയ എക്സിക്യൂട്ടീവ് ഒക്കെ അല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയും. അപ്പോഴേക്ക് സുധി വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. എടാ ഇങ്ങോട്ട് വരാൻ പറയാണ്. എന്താച്ചാ? അല്ല, നിനക്ക് ഷോറൂമിൽ നിന്ന് ലീവ് കിട്ടൂല അല്ലേ? ഉറപ്പായിട്ടും കിട്ടും ലീവ്, എത്ര ദിവസം വേണമെങ്കിലും കിട്ടുമെന്ന് പറയാം. ആ സമാധാനായി, നിന്റെ കാര്യത്തിൽ മാത്രം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ, അതിലെന്താണേലും മാർക്ക് കിട്ടിയെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി ശ്രുതിയോട് ചോദിച്ചു, വെള്ളം എടുത്തില്ലെന്ന് ചോദിക്കുക. ഇപ്പൊ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പൊ ശ്രുതിയോട് ചോദിച്ചു, മോളെ നിനക്കോ നിനക്ക് ലീവ് ഉണ്ടോന്ന് ചോദിക്കാ. അത് കുഴപ്പമില്ല ചാ, ഞാൻ ബ്യൂട്ടി പാർലർ അടച്ചിട്ടോളാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, ബ്യൂട്ടി പാർലർ അടച്ചിട്ടാ മതി കുറച്ചു ദിവസം. പക്ഷേ ശ്രുതിക്കല്ലേ അറിയത്തുള്ളൂ താൻ അവിടുത്തെ വെറും ഒരു സ്റ്റാഫ് മാത്രമാന്നുള്ള കാര്യം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, മോളെ നമ്മള് പൊങ്കലിൽ പോകുന്ന നാട്ടിൽ പോകുന്നതിന് മുമ്പേ എനിക്ക് നീ ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്തണം, മുഖമൊക്കെ അപ്പോഴും ഡള്ളായിട്ടിരിക്കുവാന്ന് പറയാ. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അതിനെന്താ അമ്മേ ചെയ്തുതരാം, ഞാൻ ബ്യൂട്ടി പാർലറിലേക്ക് വരാന്ന് പറയണം. എന്റെ ഭഗവാനെ പെട്ടു, ഇവളെങ്ങാ ഈ അമ്മയെങ്ങാനും ബ്യൂട്ടി പാർലറിലേക്ക് വന്നാ അതോടുകൂടി തീർന്നു, തന്റെ കള്ളക്കളികൾ എങ്ങാനും പൊളിയുവോ എന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിലേക്ക് വരുവാണ്. എന്താ മോളെ നീ ആലോചിക്കണേ? ഏ ഒന്നുമില്ലാന്ന് പറയണ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നേ. വർഷ ഒരു കൊതുബാറ്റൊക്കെ പിടിച്ച് കൊതുകിനെ അടിച്ചോണ്ട് അതിലൂടെ നടക്കണം. അങ്ങോട്ടേക്ക് വരുവാണ്. ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ മുട്ടിന് മുകളിൽ ഉള്ള ഒരു ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്. അതങ്ങ് മോള് വരെ കാണാം, അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ടിരിക്കുക. ഇത് കണ്ടതും ഒരു നിമിഷം രവീന്ദ്രൻ ഒന്നേ നോക്കിയുള്ളൂ. രവീന്ദ്രൻ മുഖം തിരിച്ചിരിക്കുകയാണ്. രവീന്ദ്രൻ ആവപ്പെടെ ശമ്പളായിപ്പോയി. പെട്ടെന്ന് ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി ചന്ദ്രമതിനെ ഒന്ന് നോക്കുകയാണ്. ചന്ദ്രമതി ഓടി അങ്ങ് ചെന്നു. എന്താ മോളെ എന്തായി കാണിക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മ ഇവിടെ മൊത്തം കൊതുക് ശല്യ, അതുകൊണ്ട് ഞാൻ ഈ കൊതുക് ബാറ്റ് വെച്ച് കൊതുകിനെല്ലാം കൊല്ലുക. എങ്ങനെ കിടന്നുറങ്ങുന്നു? ഞങ്ങൾക്ക് മുറി പോലും കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ അമ്മ അച്ഛനും എങ്ങനെ ഈ ഹാളില് ഈ കൊതുകടി കൊണ്ട് കിടക്കണേ? കുറച്ച് കൊതുകിനെ ഞാൻ പിടിച്ച് കൊല്ലാന്ന് വെച്ചു, അതുകൊണ്ടാന്ന് പറയാ. ഏ കുഴപ്പമൊന്നുമില്ല മോളെ, ഞങ്ങൾക്ക് വലിയ കൊതുകടിയൊന്നുമില്ല. പിന്നെ അത് അമ്മ വെറുതെ പറയുന്നല്ലേ, അച്ഛനെ കൊതുക് കൊടുത്തിട്ടുണ്ടെ ശരിയാവത്തില്ലെന്ന് പറയണം.
പിന്നീട് അതിലൂടെ ഓടി നടന്ന് കൊതുകിനെ കൊല്ലുവാണ്. ഈ കാഴ്ച കണ്ടപ്പം ശ്രുതിക്കും ചന്ദ്രമതിക്കും എന്ത് ചെയ്യണമെന്നില്ല. അപ്പോഴേക്കാണ് ശ്രുതി അങ്ങോട്ട് വെള്ളമായിട്ട് വരുന്നേ. ശ്രുതി ഒന്ന് നോക്കി ഇങ്ങനെ വർഷേനെ ശരിക്കും നോക്കി. ഈ നോട്ടം ശ്രുതി ശ്രദ്ധിച്ചു. പെട്ടെന്ന് ശ്രുതിക്കൊരു ചമ്മലുണ്ടായി. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അതെ വെള്ളം നിറച്ചു ആയിട്ടില്ല, ഞാൻ കുറച്ച് വെള്ളം കൂടെ ഇപ്പൊ എടുത്തോണ്ടിരാന്ന് പറഞ്ഞ് വീണ്ടും അടുക്കളയിലേക്ക് പോവാണ്. ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. എത്രയാന്ന് പറഞ്ഞാലും ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ, ഭാര്യയല്ലേ. പിന്നീട് വർഷ വീണ്ടും അങ്ങനെ കൊതുക് ബാറ്റും കൊണ്ട് അടിച്ചെടുക്കുക. പെട്ടെന്ന് ചന്ദ്രമതി അങ്ങോട്ട് ചെന്നു. ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, മോളെ നല്ല മഴയുടെ സമയല്ലേ, നിനക്ക് തണുക്കുന്നൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. തണുപ്പോ? എനിക്ക് തണുക്കുന്നൊന്നുമില്ല, നോർമൽ പോലെയാന്ന് പറയാണ്. പക്ഷെ ഇത്ര ഇറക്കമുള്ള ഉടുപ്പിട്ടോണ്ടെന്ന് എങ്ങനെയാ, നിന്റെ കാലൊക്കെ തണുക്കില്ലേ, നിനക്ക് പാൻറ്റൊന്നും ഇല്ലേന്ന് ചോദിക്കാം. പാൻറ്റൊക്കെ ഉണ്ട്, അതെടുത്തിട്ടാ എന്താ കുഴപ്പം? ഏ അതിന്റെ ഒന്നും ആവശ്യമില്ല ആന്റി, എനിക്കിത് മതി എന്ന് പറയാണ്. എനിക്ക് ഇങ്ങനെ നടക്കുന്ന, ഞാൻ ഈ ഡ്രസ്സ് കംഫർട്ടാന്ന് പറയണം. ഇത് കേട്ടതും ശ്രുതി പെട്ടെന്ന് വർഷയോട് പറഞ്ഞു, അല്ല വർഷേ, അത് പിന്നെ ഈ ഡ്രസ്സേ ഇത്രയൊക്കെ ഇറക്കമല്ലേ ഉള്ളൂ, അതുകൊണ്ട് പറഞ്ഞ അതിനെന്താ കുഴപ്പം, എനിക്ക് കംഫർട്ടുള്ള ഡ്രസ്സാ ഞാൻ ഇടുന്നേ, എന്റെ വീട്ടില് ഞാൻ എങ്ങനെയാ ധരിക്കുന്നേ. അല്ല അച്ഛനൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അച്ഛനുണ്ട് എന്റെ കുഴപ്പം, എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയുണ്ട്, എന്നിട്ട് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടാണല്ലോ നടക്കണേ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കുക. പെട്ടു. ഇനിയിപ്പോ ശ്രുതിക്ക് എന്ത് പറയണം നടത്തില്ല വർഷയോട്. അവസാനം ശ്രുതി ചന്ദ്രമതി പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല, അതെ ആന്റി തന്നെ പറഞ്ഞ് നേരെയാക്കാൻ പറയാണ്. അപ്പോഴേക്കും ശ്രുതി വീണ്ടും വെള്ളമായിട്ട് വരുവാണ്. ശ്രുതി വന്നിട്ട് അവിടെ നിന്ന് വീണ്ടും വർഷനെ നോക്കി. അപ്പത്തേനും ശ്രുതി നോക്കുവാണ്. ശ്രുതി നോക്കി കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അയ്യോ വെള്ളം ഇച്ചിരോടെ നിറയാണ്ട് മതി, വെള്ളം നിറച്ച് മുറിയിലേക്ക് പോയിക്കോളാൻ പറയാണ്. ശ്രുതി നാണം കെട്ടങ്ങനെ മുറിയിലേക്ക് പോവാണ്. ആ സമയം രേവതി അങ്ങോട്ട് വന്നു. രേവതി വർഷേനെ നോക്കി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ വർഷം ഇങ്ങനെ, എന്ത്? അല്ല ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നുണ്ട്, ഈ ഡ്രസ്സിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പെട്ടെന്ന് ചന്ദ്രമതി ഒരു ചന്ദ്രമതി ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. മോളെ അത് പിന്നെ പറഞ്ഞല്ലോ, ഇത്ര ഇറക്കം കുറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ എല്ലാരും ഉള്ളതല്ലേ, പോരാത്തന്നെ ഇവിടെ എന്തേ നിന്റെ ഭർത്താവ് മാത്രമല്ലല്ലോ ഉള്ളേ, വേറെ ആണുങ്ങളൊക്കെ ഉള്ളതല്ലേ, ഇങ്ങനെ ഇട്ടോണ്ട് നടക്കുന്ന മോശമല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് മോശം, എനിക്കൊരു കുഴപ്പമില്ല, അതെ ഇവരൊക്കെ ഏത് യുഗത്തിലാ ജീവിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം രേവതി പറഞ്ഞു, ഇങ്ങോട്ട് വാ വർഷം, ഞാൻ പറയാന്ന് പറയണം. പിന്നെ നീ പറഞ്ഞല്ലേ അവൾക്ക് മനസ്സിലാവുള്ളൂ പറയാ. പക്ഷെ രേവതി വിട്ടുകൊടുത്തില്ല. രേവതി വർഷനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് വർഷയോട് പറഞ്ഞു, അത് പിന്നെ എന്താന്ന് വെച്ചാ വർഷയ്ക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയാം. ആണോ? അതെ നന്നായിട്ട് ചേരുന്നുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാവോ, ഇവിടെ ബാക്കി എല്ലാവരും ഉണ്ട്, പക്ഷെ ഈ ഡ്രസ്സ് ഇട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കാണുന്നവരെന്ത് വിചാരിക്കും? അതിനിപ്പോ എന്ത് വിചാരിക്കാനാ, നമ്മുടെ കണ്ണിന്റെ കുഴപ്പം അത്. നമ്മൾ ഓരോരുത്തരും നോക്കുന്ന എങ്ങനെയാ വെച്ചാ ആ കണ്ണും കൊണ്ടാ. നമ്മൾ നോർമൽ സ്റ്റേജ് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, വേറെ കണ്ണ് വെച്ച് നോക്കാതിരുന്നാ പോരെ. അതല്ല വർഷം ഞാൻ പറഞ്ഞേ, ഇവിടെ അച്ഛനൊക്കെ ഇത് കണ്ടു കഴിയുമ്പത്തേനും പ്രായത്തിന് മൂത്തവരെ നമ്മൾ ബഹുമാനിക്കണം എന്നാണല്ലോ പറയണേ. അപ്പൊ അവർക്കൊക്കെ ഇത് അരോചകമായി തോന്നും, അവരൊക്കെ പണ്ടത്തെ ആൾക്കാരല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും വർഷം പറഞ്ഞു, അതിപ്പോ അതുകൊണ്ട് എന്താ കുഴപ്പമിരിക്കണേ, അത് പിന്നെ അവർക്കൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വസ്ത്രം ഇട്ട് നടക്കുന്ന വീട്ടിലാകുമ്പോഴേ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവല്ലോ. ഈ വസ്ത്രം ഇടണില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പുറത്ത് പോകുമ്പോഴോ ഈ ശ്രീകാന്ത് ഒത്ത് എവിടെ പോകുമ്പോഴും ഇട്ടോ, ഇനിയിപ്പോ ജോലിക്ക് പോകുമ്പോഴോ പുറത്ത് പോകുമ്പോഴോ ടൂർ പോകുമ്പോഴോ എവിടെ വേണം പോകുമ്പോഴോ ഇട്ടോ. പക്ഷെ വീട്ടിലിങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേനും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പറഞ്ഞ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, ആ എന്നാ ശരി രേവതി ചേച്ചി പറഞ്ഞല്ലേ, ഞാനിത് മാറ്റിക്കോളാന്ന് പറയാ, ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് പോണ. ചേച്ചി പറഞ്ഞോണ്ട് മാത്രമാന്ന് പറയണം. ഇത് കേട്ടതും ശ്രുതിയും ചന്ദ്രമതിയും പരസ്പരം നോക്കണം. ശ്രുതി ചന്ദ്രമതിയോട് കേട്ടില്ലേ അമ്മേ വർഷ പറഞ്ഞത്? ഇപ്പൊ രേവതിയായിട്ട് ഭയങ്കര ടച്ചായി, രണ്ടുപേരും കൂടെ കണ്ടില്ലേ, നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ട് അവൾ അനുസരിച്ചോന്ന് ചോദിക്കുകയാണ്. പിന്നീട് വർഷം നേരെ അകത്തേക്ക് പോയി നല്ല ഇറക്കമുള്ള ഒരു ഉടുപ്പും കിട്ടോണ്ട് വരുവാണ്. പിന്നീട് രേവതിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട്? ആ ഇത് കൊള്ളാം, സൂപ്പറായെന്ന് പറയണം. ചന്ദ്രമതിയോട് ചോദിച്ചു പറഞ്ഞു, നല്ല ഭംഗിയുണ്ടെന്ന് പറയണം. പിന്നീട് രവീന്ദ്രനോട് ചോദിച്ചു, അച്ഛാ ഈ ഡ്രസ്സ് മതിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് രവീന്ദ്രൻ തിരിയുന്നത്. രവീന്ദ്രനെ സന്തോഷമായി, കാരണം പറഞ്ഞിട്ട് വർഷം അനുസരിച്ചല്ലോ, രേവതിയാണ് പറഞ്ഞ് സമ്മതിപ്പിച്ചല്ലോ. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞ് രേവതി വീട്ടിലത്തെ പണികളൊക്കെ ചെയ്തതിന് ശേഷം തുണി അലക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. തുണി അലക്കാനായിട്ട് അങ്ങോട്ട് പോണ സമയത്താണ് അങ്ങോട്ടേക്ക് ചന്ദ്രമതി വന്നിട്ട് കുറെ തുണി അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതും കൂടെ കഴുകണമെന്ന് പറയും. ഇതെന്താമേ, ഇത് എൻ്റെ ഒന്നും അല്ല, നിന്റെ അച്ഛന്റെ പിന്നെ ശ്രീകാന്തിന്റെ ഡ്രസ്സാ, കഴുകണമെന്ന് പറയാ. രേവതി ഒന്നും മിണ്ടിയില്ല. രേവതി ആ ഡ്രസ്സ് വാങ്ങി അത് കഴുകാനായിട്ട് അങ്ങോട്ട് പോണ സമയത്ത് പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് ഓടി വന്നേ. ശ്രുതിയുടെ ഒന്ന് രണ്ട് ഷർട്ടുമായിട്ട്. രേവതി ഒരു മിനിറ്റ് എന്ന് പറയണ. എന്താ എന്താ കാര്യം ചോദിക്കുക. അത് പിന്നെ ഈ ഡ്രസ്സ് ഒന്ന് കഴുകാവോ? എന്റെ ഡ്രസ്സൊക്കെ ഞാൻ വാഷിംഗ് മെഷീനകത്തിട്ട് രാവിലെ ഇട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ശ്രുതിയുടെയാണേ, ശ്രുതിക്ക് നാളെ ഇട്ടോണ്ട് പോവാ, നാളെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചില മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നാളെ ക്ലയൻ്റ് ഒക്കെ വരുന്ന ആ സമയത്ത് ഇത് വാഷിംഗ് മെഷീനകത്തിട്ടുണ്ടെങ്കിലേ വില കൂടിയ ബ്രാൻഡഡ് ഷർട്ടൊക്കെയാ, അത് പോകും. അപ്പൊ അതുകൊണ്ട് ഇന്ന് കല്ലേ കഴുകണം, പക്ഷെ എനിക്കാണ് സമയമില്ല, എന്നെ വെയിറ്റ് ചെയ്ത് ക്ലയന്റ് വന്നിരിപ്പണെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെ ഒരു ഞാൻ കാര്യം പറയുന്നുണ്ടെന്ന് തോന്നില്ല, വേണമെങ്കിൽ എനിക്ക് പറയാം എനിക്ക് കുറെ തുണി കഴുകാണ്ട് അതുകൊണ്ട് സമയമൊന്നുമില്ലാന്ന്. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു ഒഴിവാൻ തീരുമാനിച്ചിട്ടില്ല, എനിക്കിത് കഴുകാൻ പറ്റില്ലെന്ന് പറയണം. അതെന്താ രേവതി നീ അങ്ങനെ പറഞ്ഞത് ശ്രുതി ചോദിക്കണം. കഴുകാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ കഴുകാൻ പറ്റില്ല. ഇത് കേട്ടാൻ ചന്ദ്രമതി അങ്ങോട്ട് വന്നു. അതെന്താ നിനക്ക് കഴുകിയാലേ, ബാക്കി എല്ലാവരുടെ നീ കഴുകുന്നുണ്ടല്ലോ, രവിയേണ്ട കഴുകുന്നുണ്ട്, ശ്രീകാന്തിന്റെ കഴുകുന്നുണ്ട്, പിന്നെ അവന്റെ കഴിയാൻ എന്തോ കുഴപ്പം നിൽക്കും. കഴുകാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ കഴുകാൻ പറ്റില്ല, കാരണം മറ്റൊന്നുമല്ല, അവരുടെ കഴിവുന്ന പോലെ അല്ല, അമ്മയ്ക്ക് നന്നായിട്ടറിയാലോ. പണ്ട് ഞാൻ ശപഥം ചെയ്തിരിക്കുന്ന കാര്യമാ, ശ്രുതിയുടെ ഒരു കാര്യങ്ങളും ഞാൻ ഇടപെടില്ല, ശ്രുതിക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കില്ലെന്ന്. ഭാര്യയായിട്ട് ദേ ശ്രുതി കൂടെ ഉണ്ടല്ലോ, ശ്രുതി വേണേ ചെയ്തു കൊടുക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, എനിക്ക് സമയമില്ലാത്തോണ്ടല്ലേ. സമയമില്ല ചെയ്യണ്ട, അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യണം, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയണം. ഓഹോ, ഇത്രയ്ക്ക് നിനക്ക് അഹങ്കാരമാണോ ചന്ദ്രമതി ചോദിക്കുക. എന്നാ ഒരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് അത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ അങ്ങോട്ട് പോയി കഴുകിയിട്, അമ്മയ്ക്ക് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കും. ചന്ദ്രമതി മിണ്ടാട്ടം മുണ്ടി മുട്ടിപ്പോയി. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ കാണിച്ചു തരാന്ന് പറയണം.
രേവതി പറഞ്ഞു, അമ്മ ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ കഴുകില്ല എന്ന് പറയാണ്. ഭാര്യയായിട്ട് ശ്രുതി ഉള്ളപ്പം എനിക്ക് കഴുകേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പറയണം. പറയുന്ന ന്യായമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ അത് കഴുകേണ്ട കാര്യമില്ലല്ലോ. ഇത്ര വലിയ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ശ്രുതിക്ക് എന്താ, അവിടെ പോയി ബ്യൂട്ടി പാർലർ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നില്ലേ, ഭർത്താവിന്റെ കാര്യങ്ങൾ ഷർട്ടൊക്കെ കഴുകിയിട്ടാണെങ്കിൽ പോയാ പോരെ, എല്ലാ ജോലികളും രേവതിനെ കൊണ്ട് ചെയ്യേണ്ട ചെയ്യിക്കേണ്ട കാര്യമുണ്ടോ? രേവതി നേരത്തെ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ രേവതി രണ്ടും കൽപ്പിച്ച രേവതിക്ക് ഇച്ചിരി ധൈര്യം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ സമയം വർഷം അങ്ങോട്ടേക്ക് വരുന്നേ. വർഷം വന്നിട്ട് അതെ എന്റെ കുറച്ച് ടോപ്പുണ്ട്, ഇതൊന്ന് വാഷ് ചെയ്ത് തരാമോന്ന് ചോദിക്കാണ് കല്ലേല്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി ശരിയെന്ന് പറയണം. അപ്പോഴാണ് ബക്കറ്റിലെ തുണിയുണ്ട്. അയ്യോ ഇത് കുറെ തുണിയുണ്ടല്ലോ, ഇത്രയും തുണി ഒരുമിച്ച് കഴുകാൻ കൊണ്ടുപോകണം അതേന്ന് പറയണ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ആന്റിയും കൂടെ ചെല്ല്, ആന്റി ഇവിടെ വെറുതെ ഇരിക്കുമല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടൻ ചന്ദ്രമതി ഞെട്ടി. ഏ തന്നെ കൊണ്ട് ഇവള് പണിയെടുപ്പിക്കാനായിട്ടോ? ആഹാ ഇവളാള് കൊള്ളാലോ, അവള് കൊത്താശ ചെയ്തിട്ട് തന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് തീരാനാന്ന് തോന്നി ഇവള്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഇതൊക്കെ അവൾക്ക് നിസ്സാരമായ കാര്യങ്ങളാ, ഇതൊക്കെ അവള് പെട്ടെന്ന് കഴിവൂന്ന് പറയണ. എന്നാലും ആന്റി അതല്ലല്ലോ, തന്നെ രേവതി പോയി ജോലി ഉണ്ടെന്ന് ചോദിക്കാം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കള കിടന്ന ജോലിയല്ലേ, അതിന്റെ ഇടയ്ക്ക് എന്ന് പറയണ. അതൊന്നും അവൾക്ക് കുഴപ്പമുള്ള കാര്യമല്ല, അവൾക്ക് പിന്നെ എന്താ ജോലി ഇവിടെ ഇരിക്കണേ. ഹും. ഇത് കേട്ടതും രേവതി പെട്ടെന്ന് പറഞ്ഞു, ഇങ്ങ് തന്നേരെ പക്ഷേ ഞാൻ കഴുകാന്ന് പറഞ്ഞ് അതും കൂടെ മേടിച്ചു. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഓഹോ അപ്പം അവളുടെ തുണിയൊക്കെ മേടിച്ച് കഴുകല്ലേ, അപ്പൊ ശ്രുതിയുടെ രണ്ട് ഷർട്ട് കഴുകാൻ പറഞ്ഞപ്പോഴാ ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ വേറെ ആളുടെ വെള്ളം ഈ വീട്ടിൽ ഞാൻ ഡ്രസ്സ് കഴുകിത്തരാം, ശ്രുതിയുടെ എന്തേലും ഉണ്ട് അത് വേണം ഞാൻ കഴുകിത്തരാം, പക്ഷേങ്കിൽ ശ്രുതിയുടെ കഴിയാൻ മാത്രം എന്നോട് പറയരുതെന്ന് പറയാം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, നിനക്കെന്താ കഴിയാല്, വേറെ വീട്ടിൽ പണിയൊന്നുമില്ലോ, നീ വെറുതെ ഇരിക്കുമല്ലേ എന്ന് ചോദിക്കും. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, ഞങ്ങളൊക്കെ ജോലിക്ക് പോന്ന രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യണം. ഇതിൻ്റെ ഇടയ്ക്ക് രേവതിനെ സംബന്ധിച്ചാണെങ്കിൽ രേവതിക്ക് വീട്ടിപ്പണിയല്ലേ, വീട്ടുപണി ജോലിയൊക്കെ പെട്ടെന്ന് തീർക്കുവാണെങ്കിൽ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാൻ മേലേ, പക്ഷെ ഞങ്ങൾക്കതൊന്നും പറ്റില്ല എന്ന് പറയണം. വർഷം പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഉം ഇവിടെ ഇഷ്ടം പോലെ പണിയുണ്ടല്ലോ രേവതി ചേച്ചിക്ക്, കാരണം രാവിലെ തൊട്ട് ഇവിടെ കിടന്ന് പണിയുന്നല്ലേ, നമുക്കൊക്കെ ജോലിക്ക് പോയാൽ ഒരു പണി ചെയ്താൽ മതി, പക്ഷെ ചേച്ചിക്ക് അങ്ങനെയല്ല, ചേച്ചിക്ക് എത്ര കൂട്ടം പണിയാ ചെയ്യാനുള്ളതെന്ന് പറയാ. ഇത് കേട്ടപ്പം ചന്ദ്രമതി ശ്രുതി പരസ്പരം നോക്കുവാണ്. രേവതിക്ക് വർഷം സപ്പോർട്ട് ചെയ്യുന്ന ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ചന്ദ്രമതിക്ക് ശ്രുതിക്കും. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ഇവൾക്ക് ഈ വീട്ടുജോലി മാത്രം ചെയ്താ പോരെന്ന് ചോദിക്കുകയാണ്. വർഷ പറഞ്ഞു, അതൊക്കെ ശരിയാ ആന്റി, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ പോയി ജോലി ചെയ്തിട്ടുണ്ടെങ്കിലേ ഞങ്ങൾക്ക് ശമ്പളം കിട്ടും മാസാമാസം, പക്ഷെങ്കിൽ വീട്ടു ജോലി ചെയ്യുന്ന രേവതി ചേച്ചിക്ക് ആരെങ്കിലും ശമ്പളം കൊടുക്കാറുണ്ടോ? ഇല്ലല്ലോ. ആ ശമ്പളം ഇല്ലാത്ത ജോലിയല്ലേ ചെയ്തോണ്ടിരിക്കണേ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേറുള്ളവരുടെ മുന്നേ കൈ നീട്ടണ്ടേന്ന് ചോദിക്കും. അത് കേട്ടതും മറ്റവരുടെ മുഖം താണുപോയി. ഈ സമയം രേവതി തുണി കഴുകാൻ തുടങ്ങിയപ്പത്തിന് വർഷം ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ അകത്തേക്ക് കയറി പോയിട്ട് കുറച്ച് പൈസയായിട്ട് വരുവാണ്. ഇതാ രണ്ടായിരം രൂപ ഉണ്ടെന്ന് പറയണേ. അല്ല ഇതെന്തിനാ, കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാനുണ്ടോ? അന്ന് ഞാൻ ഈ തുണിയെ കഴുകിയിട്ടിട്ട് പോയി വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണ. അതുകൊണ്ടല്ല, ഇത് ചേച്ചിക്കാന്ന് പറയണ. എനിക്കെന്തിനാ ഇപ്പൊ പൈസ, ഞാൻ പൈസയുടെ കാര്യം ചോദിച്ചല്ലോ. അതുകൊണ്ടല്ല, അതെ എന്റെ ഈ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് തരുന്നില്ലേ, പോരാത്തന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ കിടന്ന് ജോലി ചെയ്യുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പൊ എന്തേലും വേണ്ടേന്ന് ചോദിക്കും. നമ്മൾ ചെയ്യുന്ന ജോലിക്കൊരു മൂല്യം ഉണ്ടാവണമെങ്കിൽ നമുക്കതിന്റെ വില അറിയണം, വില വേണം, അതുകൊണ്ടാന്ന് പറയണ. ഏ ഇത് വേണ്ട, ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല പക്ഷെ ഇവിടെ ജോലി ചെയ്യണേന്ന് പറയാ. എന്നാലും അതല്ല ഒരു മര്യാദ എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപ കയ്യിലേക്ക് വെച്ചു കൊടുക്കുക. കുറഞ്ഞു പോയെങ്കിൽ പറയണമെന്ന് പറയാം. ഒരു പക്ഷെ രേവ ചേച്ചി പുറത്തു പോയൊരു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എത്ര ഒരു ദിവസം കിട്ടുമെന്നറിയാവോ എന്ന് കൂടെ പറയാണ്. ഇത് കേട്ടപ്പോ ശ്രുതിനെ നോക്കി ചന്ദ്രമതിയും ചിരിക്കുവാണ്. കൊള്ളാം, അപ്പൊ എന്താണെങ്കിലും വേലക്കാരിക്ക് ശമ്പളം കിട്ടി തുടങ്ങിയല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടൻ വർഷം പറഞ്ഞു, വേലക്കാരിയോ? വേലക്കാരിയാന്ന് ആരാ പറഞ്ഞേ? രേവതി ചേച്ചി വേലക്കാരിയാന്ന് ആരും പറഞ്ഞോ? ഇപ്പൊ ഞാൻ കൊടു കൊടുത്തിരിക്കുന്ന പൈസ രേവതി ചേച്ചിക്ക് വെറുതെ കൊടുത്താന്ന് പറയാണ്, എന്തേലും ആവശ്യം വന്ന സാധനം മേടിക്കാനൊക്കെ ആയിട്ട്. അല്ല, കഴിഞ്ഞ ദിവസം ശ്രുതി ചേച്ചി പിന്നെ ആന്റിക്ക് പൈസ തന്നില്ലേ, അപ്പൊ അതെന്താ വേലക്കാരിയായിട്ടാണോ ഇവിടെ പോക്കറ്റ് മണി എന്ന് പറഞ്ഞ് തന്നില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടം ചന്ദ്രമതി നോക്കണു ശ്രുതിനെ, എന്നെ ഇവിടെ വേലക്കാരിയായിട്ട് കണ്ടിട്ടാണോ നീ പൈസ തന്നേന്നുള്ള രീതിയിൽ. ശ്രുതി പറഞ്ഞു, അയ്യോ ആന്റി ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് തന്നല്ലെന്ന് പറയണ. പിന്നീട് നേരെ വർഷയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, വർഷ എന്ത് പരിപാടിയാ പറയണേ, ഞാൻ ആന്റിക്ക് പോക്കറ്റ് മണി കൊടുത്താന്ന് പറയാ. അത് അത് പോക്കറ്റ് മണി ആയിരിക്കും, അതുപോലെ തന്നെ പോക്കറ്റ് മണി ഞാനും രേവതി ചേച്ചിക്ക് കൊടുത്തേ, അതിനപ്പുറം ഒന്നും ഇല്ലാന്ന് പറയാണ്. ഇത് പറഞ്ഞിട്ട് വർഷം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയും ചന്ദ്രമതിയും കൂടെ വന്നിട്ട് പറഞ്ഞു, ഹാ നിങ്ങള് കൊള്ളാലോടി എന്ന് പറയാണ്. ശ്രുതി പറഞ്ഞു, ആന്റി എന്താന്ന് വെച്ചാൽ ഞാനും കുറച്ച് പൈസ കൊടുക്കുമായിരുന്നെങ്കിലേ ഈ തുണിയൊക്കെ ഇപ്പൊ രേവതി കഴുകി തന്നെ, ഇതിന്റെ ട്രിക്സും കാര്യങ്ങളും എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴല്ലേ മനസ്സിലായത്. അടുത്ത ദിവസം തൊട്ടാട്ടെ ഞാനും പൈസ തരാം എന്റെ തുണി കഴുകുന്നതെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാം, ഇങ്ങനെയാണെങ്കിൽ നീ കുറച്ച് ഉണ്ടാക്കുമല്ലോടി, അപ്പൊ നിനക്ക് പൈസ കിട്ടാത്തോണ്ടായിരുന്നില്ലേ നീ ജോലികളൊക്കെ ചെയ്യാൻ അമാന്തിച്ചിരുന്നേ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ചോദിക്കുക. രേവതിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു വന്നു. തന്നെ ഈ വീട്ടിലൊരു വേലക്കാരിയായിട്ടുള്ള ഇവർ ചിത്രീകരിക്കുന്ന ഓർത്തു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല രേവതിക്ക്. പിന്നീട് വർഷം മുറിയിൽ നെയിൽ പോളിഷ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകാന്ത് അങ്ങോട്ട് കയറി വരുന്നത്. ശ്രീകാന്ത് വന്നപ്പോഴത്തേനും വർഷം പറഞ്ഞു, അതെ എനിക്കൊരു ചായ ഇട്ട് തരാമെന്ന് ചോദിക്കാം. ചായ? അതെ, നല്ല തലവേദന ഉണ്ട്, ചായ ഇട്ട് തരാൻ. ആ അല്ല, ചായ ഇട്ട് തരുന്നതിന് നിനക്ക് ശമ്പളം തരുമോന്ന് ചോദിക്കാം. എന്താ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ പറയണേ? അല്ല, നിനക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നീ തിരിച്ച് അവർക്ക് പ്രതിഫലം കൊടുക്കുന്ന രീതിയാണല്ലോ എന്ന് പറയാ. എന്താ ശ്രീ ഇങ്ങനെയൊക്കെ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ലല്ലോ എന്ന് പറയണം. നിന്നെ ഞാൻ മനസ്സിലാക്കി തരാം. നീ ആരോട് പറഞ്ഞിട്ടാടി നീ രേവതി അടുത്തേക്ക് പൈസ കൊടുത്തേന്ന് ചോദിക്കുക. പൈസ കൊടുത്തോ? അതെ, നീ ശമ്പളം കൊടുത്തേ. ഓ അതാണോ കാര്യം. രേവതി ചേച്ചി എനിക്ക് ഡ്രസ്സ് കഴുകി തന്നു, അപ്പൊ ഞാൻ എന്നെ പൈസ കൊടുത്തെന്ന് പറയാ. നാണമുണ്ടോടി നിനക്ക് അങ്ങനെ ചെയ്യാനായിട്ട്? ചേച്ചി എന്നാ രേവതി അടുത്ത് എന്താ ഇവിടുത്തെ വേലക്കാരിയാണോ, ഇവിടുത്തെ മൂത്ത മരുമോളാന്ന് പറയണം. പിന്നെ മൂത്ത മരുമോളാണെങ്കിലും കൊള്ളാം അല്ലേലും കൊള്ളാം, ചെയ്യുന്ന ജോലിക്ക് നമ്മൾ പ്രതിഫലം കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആകപ്പാടെ നിയന്ത്രണം വിട്ടുപോയി ശ്രീകാന്തിന്. ശ്രീകാന്ത് പറഞ്ഞു, മേലാൽ ഇങ്ങനത്തെ പരിപാടി കാണിച്ചാൽ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം. ആ സമയത്ത് വർഷം ഇങ്ങോട്ട് എഴുന്നേറ്റു. എന്താ പറഞ്ഞ? കർണം അടിച്ചു പൊട്ടിക്കുന്നു, അന്നാ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.